ഞങ്ങളേ വൈകുന്നേരം അങ്ങനെ കൂട്ടാനൊന്നും വെക്കാറില്ല. എന്താന്നാ രണ്ട് നേരത്തേക്കും കൂടി കാലത്ത് ഒരു ഉപ്പേരിയും ചാറും വെച്ച രണ്ട് നേരത്തേക്കും കഴിയും. ഇന്ന് എനിക്ക് വയ്യായിരുന്നു, എനിക്ക് ഷുഗറുള്ള കാരണം കൊണ്ട് ഇന്നലെ ഞാൻ ഇത്തിരി ചക്ക തിന്നു, അതിരി പുളി ഉണ്ടായിരുന്നു. അപ്പൊ ഇന്ന് നേരം വെളുത്തപ്പോ ഛർദിക്കാൻ തോന്നിയിട്ട് ചക്ക വല്ലപ്പോഴല്ലേ ഇരുന്നൂറ്റി അമ്പത് രൂപ കൊടുത്തിട്ടൊരു ചക്ക മേടിച്ചതാ. രണ്ട് പ്രാവശ്യമായിട്ട് വെച്ച് ചക്കപ്പേരി കൂട്ടാൻ വെച്ചിട്ടാ. അപ്പൊ ആദ്യം രണ്ട് ചുള തിന്നു, അത് വെട്ടുപോയി ഞാൻ. അപ്പൊ ഇന്ന് വൈകുന്നേരത്തെ നാളത്തെയും കൂടി ഉണ്ണികൾക്ക് പരീക്ഷയുള്ളോ, കുട്ടികളുടെ പരീക്ഷയൊക്കെ കഴിയാണ്. അപ്പൊ ഇന്ന് ഞാൻ കാലത്ത് കൂട്ടാനൊന്നും വെച്ചില്ല, ഒരു കൂട്ടാനേ വെച്ചുള്ളൂ, ചക്ക ഉപ്പേരി മാത്രം വെച്ചുള്ളൂ. പിന്നെ അവർക്ക് ചമ്മന്തി പൊടിച്ചു കൊടുത്തു. ഇപ്പൊ ഞാൻ പരിപ്പ് കുത്തി വെച്ചാട്ടാ. പപ്പടം വൈകുന്നേരത്തെ കറിയാണ് കേട്ടോ ഞങ്ങൾ ചെയ്യണത്. ഇതധികം വെച്ചാലും ചിലവാവില്ല, നേരം വെളുക്കുമ്പോഴേക്കും. പിന്നെ മുമ്മൂന് കുഞ്ഞു പപ്പടം വേണം, അല്ലെങ്കിൽ മുമ്മു തിന്നാൻ വിഷമാവും. അല്ലെങ്കിൽ പിന്നെ കീറി ഇട്ട് വറുത്ത് കൊടുക്കണം മുമ്മൂന്. മുമ്മൂന് കുഞ്ഞു പപ്പടം കുഞ്ഞു പപ്പടം എന്ന് പറയേ. അപ്പൊ ഞങ്ങളിവിടെ മേടിക്കാൻ അങ്ങനത്തെ കുഞ്ഞു പപ്പടം കിട്ടി. അപ്പൊ ഞങ്ങളത് മേടിച്ചു. നാല് പപ്പടം കുഞ്ഞിത് മുമ്മൂന് കാച്ചു. കുഞ്ഞിയ പപ്പടം കണ്ട ഒരു നാലെണ്ണം കാച്ചിയ ആൾക്ക് ചോറിനുള്ളതായി. ചോറൊന്നും ഉണ്ണൊന്നുമില്ല ആള്. ആൾക്ക് ഇങ്ങനെ കറുമുറൊക്കെ വേണ്ടോ, ചോറിന് വലിയ ഇഷ്ടമൊന്നുമില്ല. എന്നാലും ഒരു നാല് പപ്പടം കാച്ചി നമ്മൾ ഉണ്ണുമ്പോ ചിലപ്പോ ചേച്ചി ചേട്ടനൊക്കെ ഉണ്ണണ കണ്ടാ കഴിക്കും. അപ്പൊ പപ്പടം ചോദിക്കുമ്പോ പപ്പടം ഉണ്ടാവില്ല. അപ്പൊ അത് കാരണം നാല് പപ്പടം കാച്ചു. പരിപ്പ് കാച്ചാ വെളുത്തുള്ളിയും ചുമന്നുള്ളിയും ചതച്ച് വെച്ചു. പരിപ്പ് കാച്ചാട്ടാ. ഞങ്ങളോടെ കുറച്ചാൾക്കാർക്ക് പുളിയുള്ള കറിയൊന്നും ഇഷ്ടമില്ല, കുറച്ചാൾക്കാർക്ക് പുളി വേണം. അപ്പൊ ഞാൻ എൻ്റെ സൂത്രം ഞാൻ കാണിച്ചു തരാട്ടാ. സൂത്രമാണ് ഞാൻ കാണിക്കണേട്ടാ. ഇവർക്ക് രണ്ട് തരത്തിലൊക്കെ വെക്കണമെങ്കിൽ നമുക്ക് പറ്റുമോ? അപ്പൊ ഞാൻ ചെയ്യുന്ന സൂത്രമാണ്, അവർക്ക് അറിയില്ല അത്. ഞാൻ അങ്ങനെയൊക്കെ ചെയ്യാം. ഞങ്ങൾക്ക് എല്ലാവർക്കും പുളി വേണം, കുറച്ചാൾക്കാർക്ക് പുളി വേണ്ട. പിന്നെ ഞങ്ങൾക്ക് എരിവ് ആവശ്യത്തിന് വേണം കേട്ടോ, അങ്ങനെ ഒരു കാര്യമുണ്ട്.
ഇങ്ങനെ തന്നെ ഞാൻ മത്തങ്ങയും പയറും വെക്കുകയാണെങ്കിൽ കുറച്ച് ആൾക്കാർക്ക് മത്തങ്ങ ഇഷ്ടമല്ല. അപ്പം ഞാൻ എന്തിട്ട് ചെയ്യാന്നറിയോ, മത്തങ്ങ ഉണ്ടതിന് മുന്നേ കാച്ചെടുത്ത് വയ്ക്കാം. നിൽക്കട്ടാ. ഞാനേ മത്തങ്ങയും പയറും വെക്കുകയാണെങ്കിൽ അങ്ങനെ തന്നെയാണ്. ഇവർക്ക് ചില ആൾക്കാർക്ക് മത്തങ്ങകളൊന്നും ഇഷ്ടമല്ല. അപ്പം ഞാൻ മത്തങ്ങ ഇടുന്നതിന് മുന്നേ കുറച്ച് പയറെടുത്ത് മാറ്റി വയ്ക്കും. അപ്പോൾ എന്നിട്ട് മത്തങ്ങ ഇട്ടിട്ട് എലിശ്ശേരി വയ്ക്കും. ഞാനിങ്ങനെ സൂത്രങ്ങളാണ് ഇതൊക്കെ. പുളി വേണ്ടാത്ത ആൾക്കാർക്കുള്ള കൂട്ടാനാണ് എടുത്തേക്കുന്നത് കേട്ടാ. പുളിയൊന്നും ചിലവർക്ക് ഇഷ്ടമല്ല. ഇങ്ങനത്തെ സൂത്രപ്പണിയൊക്കെ ഞാൻ ചെയ്യും കേട്ടാ. നിങ്ങൾ ആരെങ്കിലും ചെയ്യോ ഇങ്ങനെയൊക്കെ? ഇനിയുള്ളവർക്ക് മാങ്ങിയിട്ട് തിളപ്പിക്കും, കുറച്ച് ഉപ്പും കൂടി ഇടും. ഇങ്ങനത്തെ സൂത്രപ്പണി ആരെങ്കിലും ചെയ്യാറുണ്ടെങ്കിൽ കമൻറ്റിൽ പറഞ്ഞോളൂ കേട്ടോ. ഇട്ടോളൂ കേട്ടോ, കമൻറ്റ് ഇട്ടോളൂ. ഞാനിങ്ങനെയൊക്കെ ചെയ്യാം. അപ്പൊ പുളി വേണ്ടവർക്ക് പുളിയായി, പുളി പുളി വേണ്ടാത്ത ആൾക്കാർക്ക് പുളി വേണ്ടാത്ത കൂട്ടാനായി. ഒരു കൂട്ടാനെ വെക്കിന് ഈ പണിയൊക്കെ ചെയ്യും ഞാൻ. അപ്പൊ ഇങ്ങനെയാണ് ഞങ്ങളുടെ കൂട്ടാൻ കേട്ടാ, വൈകുന്നേരത്തെ കൂട്ടാനാ. കഴിക്ക് കഴിച്ചിട്ട് മുമ്പ് പറഞ്ഞ സൂപ്പർ പറഞ്ഞേ. മണി വന്നേടി, കൂടുതൽ കൂടെ മണിയും പറഞ്ഞേ. മണി
സൂപ്പറായിണ്ട്.
അതിൽ നോക്കി പറയും.
കഴിക്ക്, കഴിച്ചിട്ട് പറയ്.
സൂപ്പറായിണ്ട്.